ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിക്ക് മന്ത്രി തറക്കല്ലിട്ടു. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലൂടെ SCP general fund വിനിയോഗിച്ചു വാങ്ങിയ 94 സെന്റ് ഭൂമിയിൽ ലയൺസ് ലൈഫ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന 25 വീടുകളുടെ ശിലാസ്ഥാപനം നടന്നു. മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരൂർക്കോണം ലക്ഷം വീട് നഗറിന് സമീപമുള്ള നിർമ്മാണ സ്ഥലത്ത് വെച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ബജറ്റിൽ ലൈഫിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വകയിരുത്തൽ 1036 കോടിയാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഈ വർഷത്തെ 1 ലക്ഷം വീട് കൂടി കണക്കാക്കിയാൽ 5.5 ലക്ഷം പ്ലസ് 1, 6.5 ലക്ഷം വീടുകൾ ഈ സർക്കാരിന്റെ കാലാവധിക്ക് മുമ്പ് അനുവദിക്കും. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഇത്രയും അധികം വീടുകൾ കൊടുത്തിട്ടില്ല. ഇന്ത്യയിൽ ഇത്രയധികം തുക ഇത്രയധികം വീടുകൾക്ക് ഒരു സംസ്ഥാനത്തും കൊടുത്തിട്ടില്ല. ഇപ്പൊ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള പദ്ധതിയാണ് ലൈഫ്. ലൈഫിന് സംസ്ഥാന സർക്കാരിന് പുറമെ സംഘടനകൾ, വ്യക്തികൾ ഒക്കെ പങ്കാളികളാവുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. ഇപ്പോ അനേകം വ്യക്തികൾ, സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ ലൈഫിലെ ഗുണഭോക്താക്കൾക്ക് വീട് വെക്കാൻ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കുന്നവരുണ്ട്, വീട് വെച്ചു കൊടുക്കുന്നവരുണ്ട്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന അനേകം കേസുകളുണ്ട്. വീട് വെച്ചു കൊടുക്കാൻ ചില വ്യക്തികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ തിരുവനന്തപുരത്ത് തന്നെ ഒരു അധ്യാപിക, എനിക്കൊരു പരിചയമുള്ളതല്ല, അവരെവിടുന്ന് നമ്പർ തപ്പിയെടുത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു 4 ലക്ഷം രൂപ ലൈഫിൽ സർക്കാർ കൊടുക്കുന്ന തുക ഒരു കുടുംബത്തിന് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. റിട്ടയർ ചെയ്ത ഒരു അധ്യാപിക പറഞ്ഞു, എനിക്ക് റിട്ടയർമെന്റ് ആനുകൂല്യമൊക്കെയായി കിട്ടിയ തുകയിൽ നിന്ന്. അങ്ങനെ അനേകം വ്യക്തികളുണ്ട്. അതിന് പുറമെയാണ് സംഘടനകൾ. ഇപ്പൊ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ സർക്കാരിനെ ആദ്യം സമീപിച്ചിട്ട് പറഞ്ഞു, 1000 വീട്, 1000 ഭൂരഹിതർക്ക് ഭൂമി വാങ്ങാനുള്ള പൈസ ഞങ്ങൾ കൊടുക്കാം. വീടല്ല, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി വാങ്ങാനുള്ള പൈസ ഞങ്ങൾ കൊടുക്കാം. ആളുകളെ സർക്കാർ സെലക്ട് ചെയ്ത് തരണം, തെരഞ്ഞെടുത്ത് തരണം. ഏറ്റവും അർഹരായിട്ടുള്ള 1000 പേരെ പറഞ്ഞ സമയത്ത് നമുക്ക് തെരഞ്ഞെടുത്ത് കൊടുക്കാൻ പറ്റി. അവർക്ക് 2.5 ലക്ഷം വെച്ച് 25 കോടി രൂപ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ സംഭാവനയായിട്ട് നൽകി. അപ്പൊ അർഹരായ ആളുകളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്ത് നൽകുകയും പറഞ്ഞ സമയത്ത് നൽകുകയും ചെയ്തതിന്റെ സന്തോഷം കൊണ്ട് ഒരു 1000 പേർക്ക് കൂടി അവർ രണ്ടാം ഘട്ടമായിട്ടും സഹായം നൽകി. അപ്പോ 2000 പേർക്ക് ഭൂമി നൽകാൻ 50 കോടി രൂപ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ നൽകി. സർക്കാരിനോടുള്ള വിശ്വാസമാണ് അതിന്റെ കാരണം.
സർക്കാരിന് ഈ തുക സംഭാവനയായി നൽകിയാൽ അർഹർക്കത് കിട്ടും എന്ന ഉറപ്പും വിശ്വാസവുമാണ്. ആദ്യം 1000 തന്നു, പിന്നീട് 1000 പേർക്ക് കൂടി തന്നു.
ചിറയിൻകീഴ് MLA V Sasi അധ്യക്ഷനായ ചടങ്ങിൽ ആറ്റിങ്ങൽ MLA OS Ambika മുഖ്യാതിഥിയായി. ചിറയിൻകീഴ് block panchayat president Jayasree PC, life mission chief executive officer Sooraj Shaji IAS, തദ്ദേശ സ്വയംഭരണ വകുപ്പ് additional chief secretary Puneeth Kumar IAS, PMJF lion MA Wahab, ജില്ലാ പഞ്ചായത്ത് vice president Shailaja Begum, lion U Padmakumar, lion Zacharia ദത്തോസ്, പള്ളിയറ ശശി, V Laiju, Abdul Wahid, advocate Firoz Lal, R Subhash, Kavitha Santhosh, Josephine Martin, AS Sreekandan, doctor Starly OS തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24x7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ hyper Shopee family wedding centre, Attingal. Pooja collections, main road, Attingal.